തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
മുതുതലയിൽ ബി.ജെ.പിയുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് പി മനോജ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
ബി.ജെ.പി മുതുതല പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്. സംഗമം ബി.ജെ.പി മധ്യമേഖലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി മനോജ് ഉദ്ഘാടനം ചെയ്തു. ബി.ജെ.പി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സമിതി അംഗം തങ്കമോഹൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് മോഹനൻ, സുധാകരൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
ഇതിന് വളരെ നമുക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ വാളയാറിന്റെ അതിർത്തി കടന്നു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞുകൊണ്ട് തോളിൽ കൈയിട്ടുകൊണ്ട് പരസ്പരം കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന രണ്ട് മുന്നണികൾ. വാളയാറിന്റെ ഇപ്പുറം വന്നാൽ ബദ്ധവൈരികളെ പോലെ നമ്മൾ സാധാരണ പറയാറുണ്ട്, ചക്കളത്തി പോരാട്ടം. എന്താണ് ചക്കളത്തി പോരാട്ടം? നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളതാണ്. എണ്ണ ആട്ടുന്ന ഒരു വിഭാഗത്തെയാണ് നമ്മൾ ആദ്യം ചക്കളന്മാരെന്ന് പറയുക. അവർ നമ്മൾ എണ്ണ ആട്ടാൻ കൊണ്ടുപോയി കൊപ്പറ കൊണ്ടുപോയാൽ ആദ്യം ഈ എണ്ണ ആട്ടുന്ന ചക്കളൻ അദ്ദേഹം ഒരു തുണി കയ്യിലെടുക്കും. എന്നിട്ട് അത് ആട്ടിക്കൊണ്ടിരിക്കുന്ന എണ്ണയിൽ മുക്കും. അപ്പോൾ ഭാര്യ അകത്തുനിന്ന് എന്തെങ്കിലും വിളിച്ചു പറയും. അപ്പൊ ഇയാൾ ഭാര്യയെ തല്ലാൻ അകത്തേക്ക് പോകുന്ന രീതിയിൽ ഈ എണ്ണ മുക്കിയ തുണിയുമായി അകത്തേക്ക് പോകും. അവിടെ നിന്ന് കുറെ ചീത്തയൊക്കെ പറയും. പുറത്ത് നിൽക്കണം നമ്മൾ കേൾക്കാൻ തരത്തിൽ കുറെ ചീത്തയൊക്കെ പറയും. അത് പിഴിഞ്ഞ് എണ്ണ പിഴിഞ്ഞ്.